നമസ്കാരം, kilikkoodu എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ സേമിയ വെച്ച ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കൊടുത്തു നോക്കണം, കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ സേമിയ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. ഇത് വറക്കാത്ത സേമിയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂണ് നെയ്യോ എണ്ണയോ ഒഴിച്ചിട്ടൊന്ന് വറുത്തെടുത്തിട്ടും ഉപയോഗിക്കാം.
ഒരല്പം മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു സ്പൂൺ എണ്ണ ഇതൊഴിച്ച് വേവിച്ച് ഊറ്റിയെടുത്ത് വെക്കാം.
ഇനി നമ്മൾ ഒരു പാൻ വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം അതിനുശേഷം ഒരു വലിയ സവോള, ഞാനിവിടെ വലുതായതുകൊണ്ടാണ് ഒന്നെടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായി വാടി കഴിയുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു തക്കാളി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് തക്കാളി ഒന്ന് വെന്ത് കുഴയണം. അപ്പോഴേക്കും നമുക്ക് മുട്ട ചിക്കി പൊരിച്ച് മാറ്റി വയ്ക്കാം. അതിന്
ഞാനിവിടെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇതിട്ടിട്ടാണ് ഞാൻ ചിക്കി പൊരിച്ചെടുത്തേക്കുന്നത്. സവോളയും തക്കാളിയും നന്നായി വാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് മാറ്റി വെച്ച സേമിയ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മുട്ട കൊത്തിപ്പൊരിച്ചതും ഇട്ട് കൊടുക്കാം. നമ്മുടെ സേമിയ റെഡിയാണ്. ഇനി നമുക്ക് അല്പം മല്ലിയില തൂവിയിട്ട് ചൂടോടെ സെർവ് ചെയ്യാം. കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടും. തീർച്ചയായും ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ കമൻസ് അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.